29/1/2025 ബുധനാഴ്ച ദിവസത്തെ ഫലം ജനിച്ച നക്ഷത്രം അഥവാ ചന്ദ്രനെയും ജനിച്ച മലയാള മാസം അഥവാ സൂര്യനെയും അടിസ്ഥാനമാക്കി. ജനിച്ച മലയാള മാസം എന്നത് കൂറായിട്ട് കാണരുത്. അശ്വതി ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വല്ല ജോലിയെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ വളരെ നല്ല ദിവസമാണ്. ജോലി കിട്ടാം, പ്രമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു ദിവസമാണ്. പ്രത്യേകിച്ച് മീനമാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിന്ന് കൂടി ഗ്രഹങ്ങൾ വളരെ അനുകൂലമായി നിൽക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ദിവസത്തിന് തൊഴിൽപരമായ കാര്യങ്ങൾക്ക് വളരെ നല്ലൊരു ദിവസമാണ് മറ്റുള്ള ദിവസങ്ങളെ അപേക്ഷിച്ച്. കാർത്തിക രോഹിണി മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ മോശമാണ്. അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ഭാഗ്യതടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും നല്ലതല്ല. എന്നാൽ മീനമാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുന്നുണ്ട്. ഈ പറയുന്ന ദോഷമൊന്നും ഇല്ല. തിരുവാതിര പുണർത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്കും കുറച്ച് മോശമായിട്ടാണ് കാണുന്നത്. പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങൾ, ശത്രുത, തടസ്സങ്ങൾ, എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴാനുള്ള ഒരു സാധ്യത കൂടുതലുള്ള ഒരു ദിവസമാണ്. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എന്നാൽ മീനമാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുന്നുണ്ട്. ഈ പറയുന്ന ദോഷമൊന്നും ഇല്ല. പൂയം നക്ഷത്രത്തിൽ ജനിക്കുകയും അവരുടെ ജന്മമാസം മീനമാവുകയും ചെയ്താൽ വ്യക്തിപരമായ ആരോഗ്യപരമായ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറയുന്ന ഗുണമെല്ലാം കിട്ടുമെങ്കിലും ദാമ്പത്യപരമായിട്ട് അത്ര നല്ലതല്ല. വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ കാണുന്നുണ്ട്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം മറ്റുള്ള ദിവസങ്ങളിലെ അപേക്ഷിച്ചിട്ട് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾക്ക് വളരെ നല്ലതാണ്. കേസ് വഴക്കെല്ലാം അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ള നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. പ്രത്യേകിച്ച് മീനമാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിന്നുകൂടി ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുകയാണ്.
മകം പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്കും മറ്റുള്ള ദിവസങ്ങളെ അപേക്ഷിച്ചിട്ട് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾക്ക് വളരെ നല്ല ദിവസമാണ്. കേസ് വഴക്കെല്ലാം ഉണ്ടൊക്കെ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ള നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. ഈ ഗുണം കൂടുതൽ കിട്ടുക മീനമാസത്തിൽ ജനിച്ചവർക്കാണ്. അവർക്കാണ് സൂര്യനിൽ നിന്നുകൂടി ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുന്നത്. ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പൊതുവേ മോശമാണ്. മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് മോശം. മനസമാധാനക്കുറവ്, ടെൻഷൻ, ഇതെല്ലാണ് ഫലം. എന്നാൽ മീനമാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുന്നതുകൊണ്ട് ഈ പറയുന്ന ദോഷമൊന്നും ഇല്ല. ചോതി വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്കും ഇന്നത്തെ ദിവസം വളരെ മോശമാണ്. മറ്റുള്ള ദിവസങ്ങളിൽ നിന്നും അപേക്ഷിച്ച് കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് മോശമാണ്. വസ്തുവാഹനങ്ങളിലൂടെയെല്ലാം ധനനഷ്ടം സംഭവിക്കാം. അതുകൊണ്ട് വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. വീട് നിർമ്മാണത്തിനെല്ലാം തടസ്സങ്ങളുണ്ടാകാം. എന്നാൽ മീനമാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുന്നതുകൊണ്ട് ഈ പറയുന്ന ദോഷമൊന്നുമില്ല. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ നല്ല ദിവസമാണ്. പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു ദിവസമാണ്. അതിനുള്ള ഉത്സാഹവും തൻ്റെ ഇടയിലും കാണും. സഹോദരാദികൾക്കും നല്ലതാണ്. പ്രത്യേകിച്ച് മീനമാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ സൂര്യനിൽ നിന്ന് കൂടി ഗ്രഹങ്ങൾ വളരെ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്കും വളരെ നല്ല ദിവസമാണ്. മറ്റുള്ള ദിവസങ്ങളെ അപേക്ഷിച്ച് പ്രത്യേകിച്ച് നല്ലൊരു ദിവസമാണ്. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾക്ക് പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു ദിവസമാണ്. അതിനുള്ള ഉത്സാഹവും തൻ്റെ ഇടയിലും കാണും. സഹോദരാദികൾക്ക് നല്ലതാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം വളരെ നല്ല ദിവസമാണ്. പ്രത്യേകിച്ച് മീനമാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിന്നും കൂടി ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുകയാണ്. മൂലം പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവേ മോശം ദിവസമാണ്. മറ്റുള്ള ദിവസങ്ങളിൽ നിന്ന് അപേക്ഷിച്ച് ഇതിന് കുറച്ച് പ്രാധാന്യമുണ്ട്. അതായത് കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. അനാവശ്യ സംസാരങ്ങളെ കൊണ്ടെല്ലാം ശത്രുത ഉണ്ടാകാതെ നോക്കണം. എന്നാൽ മീനമാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുന്നുണ്ട്. ഈ പറയുന്ന ദോഷമൊന്നുമില്ല.
ഉത്രാടം തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്കും മറ്റുള്ള ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്നത്തെ ദിവസം കുറച്ച് മോശമാണ്. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് അത്ര നല്ല ദിവസമല്ല. എന്നാലും മീനമാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഗ്രഹങ്ങൾ മോശമായി നിൽക്കുന്നത്, സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് ഈ പറയുന്ന ദോഷമൊന്നും ഇല്ല. അവിട്ടം ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്കും പൊതുവെ മോശം ദിവസമാണ്. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് മോശമാണ്. അലച്ചിലുകൾ, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, ഇതിനെല്ലാം സാധ്യതയുള്ള ഒരു ദിവസമാണ്. ട്രാൻസ്ഫറും ഉണ്ടായേക്കാം. പക്ഷേ മീനമാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുന്നതുകൊണ്ട് ഈ പറയുന്ന ദോഷമൊന്നുമില്ല. പൂരോരട്ടാതി നക്ഷത്രത്തിൽ ജനിക്കുകയും അവരുടെ ജന്മമാസം മീനമാവുകയും ചെയ്താൽ ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്, രാഷ്ട്രീയക്കാർക്ക് നല്ലതാണ്, സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും, സഹോദരാദികൾക്കെല്ലാം നല്ലൊരു ദിവസമാണ്. മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറയുന്ന ഗുണമെല്ലാം കിട്ടുമെങ്കിലും അലച്ചിലുകൾ, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ഉണ്ടായ വേണ്ടാത്ത പ്രശ്നത്തിലൊന്നും കൊണ്ട് തലയിടാതെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. വല്ല എല്ലാം ഒപ്പിടുമ്പോഴൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ അപേക്ഷിച്ച് ഈ ദിവസത്തിന് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ബിസിനസ് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്, രാഷ്ട്രീയക്കാർക്ക് പ്രത്യേകിച്ച് നല്ലതാണ്, സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എളുപ്പത്തിൽ, എവിടെ നിങ്ങൾക്ക് പണമെല്ലാം കിട്ടാണ്ടെങ്കിൽ അത് എളുപ്പത്തിൽ കിട്ടും. സഹോദരാദികൾക്കെല്ലാം നല്ല ദിവസമാണ്. ഈ ഗുണം കൂടുതൽ കിട്ടുക മീനമാസത്തിൽ ജനിച്ചവർക്കാണ്. അവർക്കാണ് സൂര്യനിൽ നിന്നുകൂടി ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുന്നത്. ഇനി രേവതി നക്ഷത്രം. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്കും ഇന്ന് വളരെ നല്ല ദിവസമാണ്. ജോലിക്ക് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ജോലിയെല്ലാം കിട്ടാം. പ്രമോഷന്റെ സമയമാണെങ്കിൽ അല്ലെങ്കിൽ പ്രമോഷനെല്ലാം കിട്ടാം. എന്തെങ്കിലും പുതിയ കർമ്മമെല്ലാം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു ദിവസമാണ്. അതുപോലെ ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കാൻ പറ്റിയ ദിവസമാണ്.
ഇപ്പം വിദേശത്തേക്കെല്ലാം പോകാനെല്ലാം ശ്രമിക്കുന്നവർക്കെല്ലാം വളരെ നല്ലൊരു ദിവസമാണ് ഇന്ന്. അല്ലെങ്കിൽ വിദേശ ഇടപാടുകളിലൂടെയെല്ലാം ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ പൊതുപ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർക്ക് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെയെല്ലാം സമൂഹത്തിൽ ഒരു അംഗീകാരം കിട്ടുന്ന ഒരു ദിവസം ആണ്. അതുപോലെ തന്നെ പണം എളുപ്പത്തിൽ കൈമല് വരും. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും. എന്തെങ്കിലും പണമെല്ലാം കിട്ടാനുണ്ടെങ്കിൽ ചോദിച്ച് വാങ്ങാൻ പറ്റി, കിട്ടാത്ത പണമെല്ലാം ഉണ്ടല്ലോ, അത് ചോദിച്ച് വാങ്ങാൻ പറ്റിയ നല്ലൊരു ദിവസമാണ്. അതേപോലെ തന്നെ സഹോദരാദികൾക്കെല്ലാം നല്ലതായിട്ട് കാണുന്നുണ്ട്. ഈ ഗുണം കൂടുതൽ കിട്ടുക മീനമാസത്തിൽ ജനിച്ചവർക്കാണ്. അവർക്കാണ് സൂര്യനിൽ നിന്ന് കൂടി ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുന്നത്. ഇതാണ് 29/1/2025 ബുധനാഴ്ച ദിവസത്തെ ഫലം.